നമസ്കാരം. congress നേതാവ് കെ മുരളീധരനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ ദയനീയമായ തോൽവി ഏറ്റുവാങ്ങിയ കെ മുരളീധരനെ പാലക്കാട്ടോ അല്ലെങ്കിൽ വയനാട്ടിലോ മത്സരിപ്പിക്കാൻ വേണ്ടി വാദിക്കുന്നവരും congress ഇൽ ഉണ്ട്. എന്നാൽ താൻ എങ്ങോട്ടുമില്ല, ഒരു വർഷത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിനും താനില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കെ മുരളീധരൻ. അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ k sudhakaran അടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നു. പക്ഷേ അതിലൊന്നും വീഴാതെ അതിശക്തമായ തീരുമാനവുമായി മുമ്പോട്ട് പോവുകയാണ് കെ മുരളീധരൻ എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ മുരളീധരൻ്റെ അഭാവത്തിൽ congress ഇന് വലിയ തിരിച്ചടികൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നേരിടേണ്ടി വരും എന്ന ഭയം congress പാർട്ടിക്ക് ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഏത് രീതിയിലും അനുനയിപ്പിച്ച് അദ്ദേഹത്തെ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായി ശ്രമിക്കുകയാണ് മുതിർന്ന congress നേതാക്കൾ. ഇദ്ദേഹത്തെ പ്രതികൂലിക്കുന്നവരെ പോലെ അനുകൂലിക്കുന്നവരുമുണ്ട് ധാരാളം എന്ന് വെളിവാക്കിക്കൊണ്ട് കെ മുരളീധരന് വേണ്ടി കോഴിക്കോട്ടും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. തിരിച്ചുവരും ഒരു കൊടുങ്കാറ്റായി എന്നെഴുതിയ ഫ്ലക്സാണ് കോഴിക്കോട് നടക്കാവിൽ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്ടെ congress പ്രവർത്തകർ എന്ന പേരിലാണ് ബോർഡ് വച്ചിരിക്കുന്നത്. അതുപോലെ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ്, തിരിച്ചുവരും ഒരു കൊടുങ്കാറ്റായി എന്നാണ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. മുരളീധരനൊപ്പം പുലി എന്നാണ് പറഞ്ഞതെങ്കിലും ഒരു കടുവയുടെ ചിത്രവും വച്ചിട്ടുണ്ട്. മുരളീധരനെ പിന്തുണച്ച് നേരത്തെ തിരുവനന്തപുരത്തും കൊല്ലത്തും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുരളീധരന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് കൊല്ലം ചിന്നക്കടയിൽ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നത്. കൊല്ലത്തെ കോൺഗ്രസുകാർ എന്ന പേരിലാണ് ഈ ഫ്ലക്സ് പ്രത്യക്ഷപ്പെട്ടത്. പ്രിയപ്പെട്ട കെ എം, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയമാണ്, ധീരനായ പോരാളിക്ക് അഭിവാദ്യങ്ങൾ എന്നാണ് ഫ്ലക്സിൽ എഴുതിയിരിക്കുന്നത്. നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് തിരുവനന്തപുരത്തെ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. വർഗീയതയ്ക്ക് എതിരായ പോരാട്ടത്തിൻ്റെ പ്രതീകമാണ് മുരളി എന്നും പോസ്റ്ററിൽ പറയുന്നു. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ മത്സരിക്കണം എന്നാവശ്യം ഉയരുന്നുണ്ടെങ്കിലും അദ്ദേഹം അത് നിരസിച്ചിരുന്നു. ജയിക്കുമായിരുന്ന സിറ്റിംഗ് സീറ്റ് വിട്ട് മറ്റൊരു സീറ്റിൽ മത്സരിക്കാൻ പോയത് താൻ തെറ്റാണ് ചെയ്തത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. മാത്രമല്ല, തൃശ്ശൂരിലെ അവസ്ഥയെക്കുറിച്ചും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ സ്ഥിതിയെക്കുറിച്ചും നേരത്തെ MP ആയിരുന്ന TN Prathapan തന്നോട് വിശദീകരിച്ചില്ല എന്ന പരിഭവവും കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ രേഖപ്പെടുത്തിയിരുന്നു. കെ മുരളീധരൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട് നേരത്തെ പുറത്തു വന്നത്. അതിനുശേഷം congress പ്രവർത്തകർ ഉണരുകയും അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പോരാളിയാണ്, അദ്ദേഹം മടങ്ങി വരും, പുലി പതുങ്ങുന്നത് കുതിക്കാനാണ് ഒളിക്കാനല്ല എന്ന് തുടങ്ങിയ പോസ്റ്ററുകളാണ് വിവിധ congress പ്രവർത്തകരുടെ പേരുകളിൽ തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് നഗരങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം മുരളീധരൻ congress ഇനെ സംബന്ധിച്ച് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് എന്നുള്ളതാണ്. മുരളീധരനെ അനുകൂലിക്കുന്ന നിരവധി പേർ congress ഇലുണ്ട്. ഗ്രൂപ്പുകളിൽ സമവാക്യങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ടെങ്കിലും മുരളീധരൻ എന്ന കെ കരുണാകരൻ്റെ മകനെ അംഗീകരിക്കുന്നവരാണ് ഭൂരിഭാഗം congress പ്രവർത്തകരും എന്നാണ് സൂചനകൾ. അപ്പോൾ മുരളീധരൻ മടങ്ങിവരും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്ന് congress പ്രവർത്തകരും സമ്മതിക്കുന്നു. രാഷ്ട്രീയ വനവാസം നീക്കി അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്രയും പെട്ടെന്ന് മടങ്ങിവരും എന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും congress പ്രവർത്തകർ എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.